ഇന്ന് നമുക്ക് നല്ല പച്ച അയല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാങ്ങ മുളകിട്ട് കഴിച്ചാലോ? അതിനായിട്ട് നമുക്ക് ആദ്യമായി ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കരിവേപ്പില ഇട്ട് ആവശ്യത്തിന് മുളക് പൊടിയും ലേശം മല്ലിപ്പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കാം. ഇതിന് ശേഷം നമുക്കിത് ചട്ടിയിലേക്ക് മാറ്റാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോവാതിരിക്കുക, അതുകൊണ്ടാണ് വേറൊരു പാത്രത്തിൽ ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതിലേക്ക് മൂന്നാല് പച്ചമുളക് കീറിയതും പിന്നെ നമ്മൾ പുളിക്ക് പകരം മാങ്ങയാണ് ചേർക്കുന്നത്. നമ്മുടെ മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് വെട്ടിക്കഴുകി വെച്ച അയലയുടെ കഷ്ണങ്ങൾ നമുക്ക് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല. ഞാൻ ഏട്ടൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് മാങ്ങ ഇടുന്നുണ്ട്, നമുക്ക് ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളിയുടെ ആവശ്യമില്ല, അപ്പോൾ അത് വേറൊരു ടേസ്റ്റ് ആവും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. സാധാരണ നമ്മൾ തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് പറ്റിക്കാറുണ്ട്. ഈ ഒരു ടേസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഈ ഒരു ടേസ്റ്റിലെ മീൻ നല്ല മീൻ കറിയായിരുന്നു. എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചാറൊക്കെ നന്നായി വറ്റിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങി വയ്ക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.